നമ്മൾ വെറുതെ കളയണ നമ്മുടെ ഓറഞ്ച് തൊലി കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു കിടിലൻ റിസൾട്ട് കിട്ടുന്ന സ്കിൻ ലൈറ്റനിങ് പാക്കാട്ടോ നമ്മളിന്ന് കാണാൻ പോണത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല ഓറഞ്ച് തൊലി. അപ്പോൾ നല്ല ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ട് സ്കിൻ ക്ലിയർ ആവാനും അതുപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ഒരു സിമ്പിൾ ഫേസ് പാക്ക് നമുക്ക് കാണാം.
ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മുടെ ഇനി നമുക്കിങ്ങനെ വേനൽക്കാലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെ ഇങ്ങനെ കട്ട വേനൽക്കാലം വരിക കേട്ടോ. ഇപ്പൊ തന്നെ നല്ല ചൂടാണ്, തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കൂടുതലായിട്ട് ഇപ്പൊ തന്നെ ഉണ്ട് കൂടുതലായിട്ട് കാണുന്നതാണ് ഓറഞ്ച്. അപ്പോൾ ഓറഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരെ ഓറഞ്ച് പീൽ, സ്കിൻ കെയറിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഓറഞ്ച് പീൽ പൗഡർ നമുക്ക് ഭയങ്കര നല്ലതാണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ, പാടുകളൊക്കെ മാറാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് നീറ്റ് ആൻഡ് ക്ലിയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സിറം യൂസ് ചെയ്യാം, അതുകൊണ്ട് സിറം ഉണ്ടാക്കാം, പൗഡർ ഉണ്ടാക്കാം, അതുപോലെ തന്നെ പാക്ക്, കുറെ കാര്യങ്ങൾ ഹെയറിനും ഒക്കെ നല്ലതാണ് ഈ ഒരു ഓറഞ്ച് പീല്. പിന്നെ ഓറഞ്ചിന്റെ ആ ഒരു നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് അതിന്റെ നീരും ഭയങ്കര നല്ലതാട്ടോ. അപ്പൊ നമ്മളിത് കാണാൻ പോണത് എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓറഞ്ച് നേരെ നമ്മളെ തൊലിയെടുത്ത് വൃത്തിയാക്കി ഉണക്കി അത് നമ്മൾ പൊടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര നമ്മൾ പൊടിച്ചാലും അത്ര അങ്ങോട്ട് നൈസ് ആവാണ്ട് ചെറിയ തരിതരിയായിട്ടൊക്കെ എടുക്കുക. എന്നാൽ ചിലർക്ക് അതാണെങ്കിൽ എന്താ പറയാ, നമ്മുടെ സ്കിന്നിൽ ഒരു ചെറിയൊരു ചുട്ടുപുകച്ചിലുണ്ടാവും. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഞാൻ സൂപ്പർ ആയിട്ടുള്ള വേറൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓറഞ്ച് നമുക്ക് SkinWhitening അല്ലെങ്കിൽ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് സൂപ്പറായിട്ട് ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. അപ്പൊ അതാണ് നമ്മൾ കാണാൻ പോണത്. ഞാനും എക്സൈറ്റഡ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കും അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എന്തായാലും അത് ഷെയർ ചെയ്യണമെന്ന് മസ്റ്റായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്ന കാര്യം. ഈ ഒരു haircare challenge കഴിഞ്ഞിട്ട് തുടങ്ങാം, കാണിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഡേ മുതൽ നമ്മുടെ സീറോ കോസ്റ്റിന്റെ ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് അതിന്റെ ഒരു തുടക്കം മാതിരിയാണ് നമ്മളിന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഓറഞ്ച് പീല് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സ്കിൻ ബ്രൈറ്റനിങ്ങിന് പൊടിയാക്കാതെ നമുക്ക് ഉപയോഗിക്കാന്നുള്ളതാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ എന്തായാലും നോക്കാം. അപ്പൊ ഈ ഒരു ഓറഞ്ച് പീൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഓറഞ്ച് കഴിക്കുമ്പോൾ അതിന്റെ ആ പീൽ, അതായത് തൊലി എടുത്തിട്ട് നന്നായി വൃത്തിയാക്കിയിട്ട് അത് നന്നായിട്ട് ആ ഒരു അതിന്റെ വിഷാംശമൊക്കെ കളഞ്ഞ്, അതായത് ജസ്റ്റ് ഒന്ന് നന്നായി കഴുകി നമ്മളത് ഉണക്കാൻ വെക്കുക. ഉണക്കിയിട്ട് നമ്മൾ നല്ല ഉണക്ക. അപ്പൊ അതായത് ഞാനിവിടെ ഒരു ഓറഞ്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമുക്കിതന്നെ ധാരാളമാണ്. ഇതിപ്പോ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ വടി മാതിരി ഇട്ടിരിക്കണം കേട്ടോ ഉണങ്ങിയിട്ട്. കണ്ടില്ലേ, ഇത് മാതിരി ഇരിക്കണ. അങ്ങനെ നമ്മളിത് ഇത്രയും ഒരു പിടുത്താണ് നമുക്ക് ഉള്ളത്. അപ്പൊ ഇതേ ഞാൻ പാക്ക് ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ കുറച്ചധികം ഓറഞ്ചുകൾ നമ്മൾ തൊലി പൊളിച്ചിട്ട് ഉണക്കാൻ വെക്കുക, വൃത്തിയാക്കിയിട്ട് ഉണക്കാൻ വെക്കുക. ഇത് നമ്മൾ പൊടിക്കൊന്നും വേണ്ട. നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒന്നില്ലെങ്കിൽ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ ആക്കിയിട്ട്, സിപ്പ് ലോക്കുള്ള കവറിലോ ആക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ കുറേ കാലം ഇരിക്കും കേട്ടോ. പൊടിക്കൊന്നും വേണ്ട. പൊടിച്ചാലാണ് ഇത് കേടാവുക കേട്ടോ. കൂടുതൽ പെട്ടെന്ന് കേടാവുന്നത് പൊടിക്കുമ്പോഴാണ്. കാരണം ഒരു ചെറിയൊരു നനവ് മാതിരി അതിലേക്ക് വരും എത്ര നമ്മൾ ഇതാണെങ്കിലും ഡ്രൈ ആക്കിയാലും.
അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ ഒരു ഓറഞ്ച് പീൽ ഇങ്ങനെ ഉണക്കി ഇത് എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ ഇത് ഒരു ഓറഞ്ചിൻ്റെ പീലാണ്. ഒരു ഓറഞ്ചിൻ്റെ മുഴുവനില്ല, കുറച്ച് ഞാനിതിൽ പാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പാക്ക് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ. ഒരു ഓറഞ്ച് തന്നെ നമുക്ക് കുറേയധികം പ്രാവശ്യം ചെയ്യാനുള്ളതുണ്ടാവും. ഫേസ് പാക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു തൊലിയുടെ ഒരു പീസ് മതി. ഇത് നമ്മൾ എന്താ ചെയ്തേ അറിയോ? ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെയ്തത് ഇത് തലേന്ന് പാലിൽ സോക്ക് ചെയ്ത് വെക്കുക. അതായത് കുറച്ച് പാൽ, ഒരു 3 ടീസ്പൂൺ പാലെടുത്തിട്ട് അതിലേക്ക് ഈ ഓറഞ്ച് പീസാക്കി ഇടാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇത്രയും വന്ന പീസുകൾ ഇട്ടിട്ടുള്ളത് അങ്ങനെ ഇട്ട് വെക്കാം. നന്നായിട്ട് സോക്കായിട്ട് ഇങ്ങനെ അലിഞ്ഞ മാതിരി ഇരിക്കും പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് പാൽ അലർജി ഉള്ളവർക്ക് ഇത് നോർമൽ വെള്ളത്തിലോ റോസ് വാട്ടറിലോ, റോസ് വാട്ടർ നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ എടുക്കുന്നത് നല്ലത്, ഇല്ലെങ്കിൽ വെള്ളം എടുക്കാൻ നല്ലത് കേട്ടോ. വെള്ളത്തിലായാലും മതി. വെള്ളത്തിലാണെങ്കിൽ കുറച്ച് വെള്ളത്തിലിടാൻ പാടുള്ളൂ, കാരണം ഈ വെള്ളം നമുക്ക് വേസ്റ്റ് ആക്കരുത്. ഇത് നമ്മൾ വെച്ചിട്ട് പാക്ക് അരയ്ക്കാനും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയധികം വെള്ളമായ വെള്ളം നമ്മൾ കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം, ഒരു 3 ടീസ്പൂൺ വെള്ളത്തിലേക്ക്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ്. അലർജി ഉള്ളവർക്ക് ഒഴിവാക്കാം. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചോറ്. വീട്ടിൽ വെച്ച് ഏത് വൈറ്റ് റൈസോ റെഡ് റൈസോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബ്രൗൺ റൈസ് നമ്മൾ വെക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അത് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നേരിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തന്നു മാത്രം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ തിക്ക് പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തരി പോലെ തോന്നുന്നത് റെഡ് റൈസിൻ്റെ ആ കളറാണ്, ബ്രൗൺ റൈസിൻ്റെ കളറാട്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ പാക്ക്. ഇതിലിപ്പോൾ നമ്മൾ വെള്ളമാണെങ്കിൽ വെള്ളം നമ്മൾ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ എടുത്തിട്ട് പാക്ക് ഉണ്ടാക്കുക. പാലാണെങ്കിൽ കുതിർക്കാൻ വെച്ച പാൽ തന്നെ എടുത്തിട്ട് പാക്ക് ഉണ്ടാക്കുക. നമുക്ക് ഇനി തൈര് പറ്റുന്നുണ്ടെങ്കിൽ വെള്ളത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അരയ്ക്കാൻ നേരത്തെ ഒരു ടീസ്പൂൺ തൈര് ചേർക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് നോക്കാം.
ഈ പാക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. സ്കിൻ പെട്ടെന്ന് നന്നായിട്ട് കളർ വെച്ച മാതിരി തോന്നുന്നുണ്ട്, നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിലത്തെ പാടും കുരുക്കളൊക്കെ നമ്മളെ മാറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പാലിൽ സോക്ക് ചെയ്ത് വെക്കാം, പാൽ അലർജി ഇല്ലാത്തവർക്ക്. ഇല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടറിൽ സോക്ക് ചെയ്ത് വെക്കാം. പക്ഷെ കുറേ വെള്ളത്തിൽ സോക്ക് ചെയ്യരുത്, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ആ വെള്ളത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ അധികം വെള്ളത്തിലേക്ക് നമുക്ക് ഭയങ്കര വെള്ളം മാതിരിയാവും. അപ്പോൾ നമുക്ക് കുറേ വെള്ളം കളയേണ്ടി വരും, അപ്പോൾ സത്തൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ടീസ്പൂണോ 3 ടീസ്പൂണോ പാലോ 2 ടീസ്പൂണോ 3 ടീസ്പൂണോ റോസ് വാട്ടറോ എടുക്കാം. അല്ലെങ്കിൽ നോർമൽ വെള്ളത്തിൽ നമുക്ക് റോസ് വാട്ടറിനെ കുറച്ചുകൂടി നല്ലത് നോർമൽ വെള്ളം സാധാരണ പച്ചവെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ടിപ്പോൾ പാല് പറ്റാത്തവർക്ക് പാലിൽ അരയ്ക്കണ്ട, ഈ വെള്ളം തന്നെ എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പാല് പറ്റുന്നുണ്ടെങ്കിൽ പാലിൽ സോക്ക് ചെയ്യുക, അതേ അങ്ങനെ തന്നെ എടുത്ത് അരയ്ക്കുക എടുക്കുക, അതിലേക്ക് മിക്സുകൾ ചേർത്തിട്ട് അത്രേ ഉള്ളൂ വ്യത്യാസം. പാല് അല്ലെങ്കിൽ വെള്ളം ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ സോക്ക് ചെയ്യുക, അരയ്ക്കുക. പിന്നെ നമുക്ക് കടലമാവ് അലർജി ഉള്ളവർക്ക് റൈസ് മാത്രം മതി കേട്ടോ. നമ്മൾ വേവിച്ച റൈസാണ് വേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു ഇട്ടിട്ട് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം.
ഈ ഒരു പാക്ക് നമുക്ക് വീക്കിലി ഒരു 2-3 തവണ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ സ്കിന്ന് ലൈറ്റൻ ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് പാടും കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്യും. ഒപ്പം നന്നായി കളർ വയ്ക്കും, നിറം വയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഓറഞ്ച് പീലിൻ്റെ ഇങ്ങനത്തെ ഒരു പാക്ക്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെയിറ്റ് ചെയ്യുക ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം എടുക്കണവർക്ക് തൈര് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് അരയ്ക്കാൻ നേരത്ത് ഇപ്പോൾ വെള്ളത്തിലാണ് സോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അരയ്ക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് തൈര് ആഡ് ചെയ്തിട്ട് അരയ്ക്കാം കേട്ടോ. നമുക്ക് തൈര് അലർജി ഇല്ലെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ അരച്ചാൽ മതി. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പാക്ക് ദേ ഉണങ്ങിയിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ ഉണങ്ങിട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ മങ്ങിപ്പോയിട്ട് സ്കിന്നൊക്കെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നുണ്ട് ആ ഫേസ് പാക്കൊക്കെ ഇങ്ങനെ അബ്സോർബായിട്ട്. അപ്പോൾ ഇനി നമുക്കിനി ഇത് റിമൂവ് ചെയ്യാം.
നമ്മുടെ പാക്ക് നമ്മൾ ജസ്റ്റ് നന്നായിട്ട് കടലമാവും അതുപോലെ റൈസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിങ്ങനെ സ്കിന്നിൽ നന്നായി ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് പതുക്കനെ ആദ്യം തന്നെ ഒന്ന് നനച്ചു കൊടുക്കുക, ഇതൊക്കെ ഒന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് നമ്മളൊന്ന് പതുക്കനെ കൈ കൊണ്ട് റബ്ബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്രൈറ്റൻ ആയ മാതിരി ഫീൽ ചെയ്യുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പതുക്കനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ആ ഒരു മിക്സ് ഇങ്ങനെ ഇളക്കിയെടുക്കുക കേട്ടോ. കുറേശ്ശെ വെള്ളം തൊട്ട് വെള്ളം തൊട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൂപ്പറായിട്ടുള്ള പാക്കാട്ടോ. ഒരു 1 വീക്ക് അടുപ്പിച്ച് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു കിടിലൻ ചേഞ്ച് തോന്നി. അതാണ് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഷെയർ ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ക്ലെൻസിങ് പാഡ് ഇവിടെ ഒതുക്കി പറക്കിയപ്പോൾ താഴത്തേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ നമ്മൾ ഫേസ് പാക്ക് അങ്ങനെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നൊരു കോട്ടൺ അല്ല, നമ്മുടെ കോട്ടൺ പാഡ്, ശരിയാ, കോട്ടൺ പാഡ് എടുത്തിട്ട് ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കുക കേട്ടോ. അപ്പം ഇനി ക്ലെൻസിങ് പാഡൊക്കെ താഴെ കൊണ്ടുവന്ന് വെച്ചു. മോൾ അന്ന് പരിപാടിക്ക് വേണ്ടിയൊക്കെ താഴെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തോണ്ട് മറന്നുപോയി. അപ്പം നമ്മൾ നോർമലായിട്ട് കഴുകിയാൽ മതി. പിന്നെ ഇത് കഴുകി ഫേസ് കഴുകി കഴിയുമ്പോൾ നന്നായിട്ട് ബ്രൈറ്റൻ ആവുകയും ചെയ്യും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ് നല്ല ക്ലീൻ ആവും. അതായത് അഴുക്കും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു പരിധി വരെ ഒറ്റ യൂസ് കൊണ്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോവില്ല. പക്ഷെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതും കൂടി റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിത് ഒന്നിടവിട്ട് യൂസ് ചെയ്യണത് കൊണ്ട് തന്നെ നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റ് ആക്കണം. പിന്നെ ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണം ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി വെള്ളത്തിലിടുക, പിറ്റേ ദിവസം അല്ലെങ്കിൽ പാലിലിടുക, പിറ്റേ ദിവസം നമ്മളിത് പാക്കാക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ചുട്ടുനീറ്റം ഭയങ്കര കുറവാണ്. പാലിലൊക്കെ കിടന്നത് ഇങ്ങനെ ഒരു സോക്കാവുമ്പോൾ നന്നായിട്ട് ചുട്ടുനീറ്റം കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെറ്റിക്കൊക്കെ കണ്ടോ വന്നിട്ടുള്ള ഒരു ഡിഫറൻസ്, നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കടലമാവ് പുറത്തുനിന്ന് മേടിക്കണം, അതാണ് ഇപ്പോൾ ഇതിലൊരു കൂടുതൽ എക്സ്പെൻസീവ് എന്ന് പറയാനുള്ളൊരു കാര്യം. ഓറഞ്ച് പീലൊക്കെ ഇനി ഇഷ്ടംപോലെ കിട്ടാൻ പോവാണ്. ഞാനൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് കൂടെ ഏത് സമയത്ത് നോക്കിയാലും ഓറഞ്ചിൻ്റെ കളി, ഓറഞ്ച് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടിയും പിന്നെ ടൗണിൽ പോയ ടൗണിലൊക്കെ ഓറഞ്ചിൻ്റെ കളിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പിന്നെ പാറുട്ടിക്ക് അമ്മൂനും ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം ഓറഞ്ച് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഫ്രഷ് ഓറഞ്ച് കഴിക്കുക, ജ്യൂസ് നടിയാറില്ലേ, ജസ്റ്റ് ഫ്രഷ് ഇങ്ങനെ എടുത്ത് കഴിക്കും. പാറുവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഓറഞ്ച് തൊലിയുടെ കളി. അങ്ങനെയാണ് ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. ഇതിപ്പോൾ വേറെയുള്ളവർ ചെയ്തുണ്ടല്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ആദ്യമായിട്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഗ്ലോയിങ് ആവുന്നുണ്ട് സ്കിന്ന്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന റിസൾട്ട് ഇപ്പം തന്നെ കുറച്ച് കഴിയുമ്പോൾ മങ്ങിയിരിക്കും. അത് ഞാൻ എന്തായാലും പറയുമ്പോൾ എല്ലാം പറയണല്ലോ. പക്ഷെ നമ്മളിതൊരു അടുപ്പിച്ചടുപ്പിച്ച് ഒന്നിടവിട്ട് ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് Permanent ആയിട്ട് കിട്ടും. അങ്ങനെ ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ഇടണേ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ എന്തായാലും കേട്ടോ, മറക്കരുതേ. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി നോക്കാം.
അപ്പോൾ ഒന്നും പറയാനില്ല, കണ്ടില്ലേ, സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കണ്ടില്ലേ, നമ്മളിട്ട ഒരു ഭാഗം കണ്ട നന്നായിട്ട് നല്ല, പിന്നെ നല്ലൊരു നീറ്റാവും സ്കിന്ന്, നല്ല ഗ്ലോയിങ് ആവും. സ്കിന്നിൽ എന്തെങ്കിലും പാടുണ്ടെങ്കിൽ കുറയും, കുരുവിനെ കുറയ്ക്കും. അപ്പം അങ്ങനെ എല്ലാവിധ ഒരു രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ആക്കുന്നതാണ് ഈ ഒരു പാക്ക്. ബ്രൈറ്റൻ ചെയ്യും. നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ വീക്കിലൊരു 3-4 തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. നമുക്കിങ്ങനെ നമുക്കല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾ ചോദിക്കെങ്കിലും ചെയ്യും എന്താണ് സ്കിൻ നന്നായിട്ട് ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ടിരിക്കണേന്ന്. അപ്പം അങ്ങനെ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. കണ്ടില്ലേ, നല്ലോണം സ്കിൻ ലൈറ്റൻ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നന്നായിട്ട് തുണി കഴുകിയിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് നമ്മുടെ മുഖം കഴുകി നമുക്ക് നെക്കും ഫേസും തമ്മിലുള്ള ഡിഫറൻസ് നോക്കി അറിയാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ ഫേസ് ബ്രൈറ്റ് ആയിട്ടുണ്ട് ഇല്ലേ, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് എനിക്ക് വർക്കിംഗ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. പിന്നെ എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലർ പറഞ്ഞേക്കാം ഈ ഓറഞ്ച് പീൽ ഭയങ്കരമായിട്ട് ചുട്ടു നീറുന്നുള്ളത്. അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് ട്രൈ ചെയ്യുക. ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റും കൂടി ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേയും കൂടിയും നമുക്ക് ആ ഒരു എന്താ പറയുക, ഓറഞ്ചിൻ്റെ ഒരു ചുട്ടുനീറ്റം കുറയുകയാണ് ചെയ്യണതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ പൊടിച്ച് നേരിട്ട് യൂസ് ചെയ്യണേക്കാളും. അതാണ് ഞാൻ പിന്നെ അങ്ങനെ ജസ്റ്റ് പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും പറ്റും. പിന്നെ ഓറഞ്ച് അലർജി ഉള്ളവർക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഓറഞ്ച് ചിലർക്ക് ഫേസിൽ പറ്റില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ നോക്കിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും. പിന്നെ നമുക്ക് അങ്ങനെ ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചും ചിലവില്ല. വീട്ടിൽ ചോറ് വയ്ക്കുന്നതാണ്. അതേപോലെ തന്നെ കടലമാവ് കുറച്ചും കൂടി നല്ലതാണ് സ്കിൻ ബ്രൈറ്റനിങ്ങിന്. അതുണ്ടെങ്കിൽ കുറച്ച് നല്ലതാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ചോറും ഈ ഓറഞ്ച് പീല് നന്നായി കുതിർത്തിയിട്ട് എടുക്കുക. രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റാക്കി നല്ല ഫൈൻ, തരിയില്ലാണ്ട് നല്ല ഫൈനാക്കി അരയ്ക്കണം. നല്ല തിക്ക് പേസ്റ്റ് ആവണം. എന്നിട്ട് നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, ബാക്കി ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് മാത്രം. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ പറയൂ കേട്ടോ അതിൻ്റെ ആ ഒരു റിസൾട്ട് കണ്ടില്ലേ. സ്കിൻ നന്നായിട്ട് ക്ലിയർ ആവും. അതായത് നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ മാതിരി ഫീൽ ചെയ്യും. പോഴ്സൊക്കെ നല്ല ക്ലീൻ ആവും. അതേപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. ഒരു 1 വീക്കിൽ ഒരു 3 തവണയെങ്കിലും ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു 3-4 ദിവസം ചെയ്യുക കേട്ടോ. എന്നിട്ട് രണ്ടാഴ്ച ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. സ്കിൻ നന്നായിട്ട് ഓരോ ദിവസം തരുന്നവരില്ല നന്നായിട്ട് ലൈറ്റൻ ചെയ്യും. നല്ല ലൈറ്റനിങ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കമൻറ്റ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.